ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
YFA football academy Wandoor ടീമിന്റെ ഈ വർഷത്തേക്കുള്ള അബ്രേക്കോ ഗ്രൂപ്പ് ഓഫ് കമ്പനി സ്പോൺസർ ചെയ്ത team jersey Muthoot FC head coach Anees പ്രകാശനം ചെയ്തു. വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരക ഹാളിൽ നടത്തിയ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഒട്ടനവധി താരങ്ങൾക്ക് ജന്മം നൽകിയ വണ്ടൂരിന്റെ മണ്ണിലാണ് ഒട്ടനവധി.
YFA അക്കാദമി നമ്മുടെ വണ്ടൂർ പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഒരുപാട് വളർന്നു വരുന്ന ഫുട്ബോൾ പ്രതിഭകൾക്ക് വഴി കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നൂറുകണക്കിന് കുട്ടികളാണ് മുക്താർ അക്കാദമിയിൽ ഇത്തരത്തിലുള്ള ഈ ഒരു അക്കാദമിയുമായി പരിശീലനവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുട്ബോളിനെ ഏറെ സ്നേഹിക്കുന്ന ആളുകൾ, ഇപ്പോൾ നിങ്ങൾക്കറിയാം, ISL, അതുപോലെ തന്നെ ഇപ്പോൾ ബേബിയൊക്കെ പുതിയ സംരംഭമൊക്കെ ആയിട്ട് ഫുട്ബോളിനെ, എന്താ പറയുക, ഊർജം നൽകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ പുതിയൊരു ഉണർവിലൂടെ മുമ്പ് ക്രിക്കറ്റിന് കിട്ടിയിരുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ സ്വീകാര്യത ഇന്ന് ഫുട്ബോളിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് ഒരുപാട് നല്ല പ്രതിഭകൾ ഇന്ന് നമ്മുടെ ഇടയിൽ നിന്ന്, ഇതുപോലെയുള്ള വണ്ടൂരും നിലമ്പൂരും ഒക്കെ പോലെയുള്ള മലയോര മേഖലയിൽ നിന്ന് ഒരുപാട് പ്രതിഭകൾ ഇന്ത്യൻ ജേഴ്സി അടക്കം അണിഞ്ഞുകൊണ്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിൽ കഴിവുള്ള പ്രതിഭകളെ വാർത്തെടുക്കാൻ YFA academy പോലെയുള്ള സംഘടനകൾക്ക് കഴിയും. തീർച്ചയായും അവരെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും വളരെ, എന്താ പറയുക, മാതൃകാപരമായ ഒരു പ്രവർത്തനം.
മാണ് പൊതുപ്രവർത്തകർ എന്നുള്ള നിലക്ക്, ജനപ്രതിനിധികൾ എന്നുള്ള നിലക്ക് ഞങ്ങളാൽ കഴിയുന്ന മാനസികവും അതുപോലെ തന്നെ മറ്റുള്ള തരത്തിലുമുള്ള പിന്തുണകളൊക്കെ മുക്താറാക്കാക്കും അതുപോലെ തന്നെ അക്കാഡമിക്ക് കീഴിലുള്ള കുട്ടികൾക്കും ഞങ്ങളൊക്കെ നൽകാറുണ്ട്. അതിലുപരിയായി ഇവിടെ ഇരിക്കുന്ന, ഈ സദസ്സിലിരിക്കുന്ന ആളുകളെ, അതുപോലെ തന്നെ ഈ വേദിയിലിരിക്കുന്ന ആളുകളെയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടുത്തെ ഫുട്ബോളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരൊക്കെ നേരത്തെ ഞാനൊരു പ്രാവശ്യം ഒമ്പേരെ കൂടെ വന്നു പോയതാണ്. അപ്പൊ തൊട്ടിരിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ തന്നെ. അത് എല്ലാ തരത്തിലും വണ്ടൂരിന്റെ സാമൂഹിക, സാംസ്കാരിക, കായിക, കലാ മേഖലകളിൽ എല്ലാ അർപ്പണബോധത്തോടും കൂടി ഇവിടുത്തെ ആളുകളെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അവർക്ക് നിരുപാധിക പിന്തുണ നൽകുന്ന വ്യക്തിത്വങ്ങളാണ് ഇവിടെയുള്ള ആളുകൾ ഓരോരുത്തരും. അപ്പൊ അവരുടെയൊക്കെ പിന്തുണയോടുകൂടി ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഒരുപാട് ടൂർണമെന്റുകളിൽ വിജയിക്കാൻ വേണ്ടി അക്കാഡമിയിൽ നിന്ന് പോയിട്ടുള്ള പലതരത്തിലുള്ള പ്രായത്തിലുള്ള കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. അവർക്ക് കൃത്യമായ പരിശീലനം നൽകുകയും അവരെ കൃത്യമായി ചേർത്ത് നിർത്തുകയും ചെയ്താൽ നമുക്ക് ഇടയിൽ നിന്ന്, ഈ കൂട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് പ്രതിഭകളായ ഒരുപാട് ആളുകളെ, കായിക താരങ്ങളെ, ഫുട്ബോൾ താരങ്ങളെ വാർത്തെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും മുക്താറാക്ക അതിനുവേണ്ടിയുള്ള പ്രയത്നമാണ്. ജീവിതത്തിന്റെ ഒട്ടുമുക്കാൽ പങ്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ കുട്ടികൾക്ക് വേണ്ടി, അക്കാഡമിക്കും വേണ്ടി അദ്ദേഹം ചെലവഴിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ അർപ്പണബോധത്തിന് ഞാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായി മുക്താറാക്കയെ അഭിനന്ദിക്കാൻ കൂടി ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
അഷ്റഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ YFA director Mukhtar അധ്യക്ഷത വഹിച്ചു. കുട്ടികളുടെ ഉയർച്ച ഫുട്ബോൾ അക്കാദമിയിലൂടെ എന്ന വിഷയത്തെക്കുറിച്ച് AFDM vice president Javad class എടുത്തു. MES Mambad കോളേജിലെ Physical Education Department Head Coach Rafeeq, SIF president Baby Neelambra, AFDM secretary Abdul Rasheed, Akbar Karumara, YFA football academy അംഗം അൻസൽ വി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.